ഫാലിമി സിനിമയിലൊരു അപ്പനുണ്ട്. ഒരു പ്രസ് നടത്തി തകർന്ന ഒരപ്പൻ. പ്രസ് പൂട്ടിപ്പോയി. പിന്നീട് ആ മനുഷ്യൻ വേറെ ജോലിക്കൊന്നും പോകാറില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടി വിയുടെ മുന്നിലിരിക്കും, അവിടെ കിടന്നുറങ്ങും. വീട്ടിലൊരു കാര്യം നോക്കാറില്ല, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാറില്ല. അതുകൊണ്ട് ഭാര്യയ്ക്ക് പോലും പണിയെടുക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. മൂത്ത മകനാണ് ഒരു ചെറിയ ജോലി വെച്ച് ഇയാളുണ്ടാക്കിയ ലോണൊക്കെ അടച്ചു തീർക്കുന്നത്. മൂത്ത മകന് അയാളോട് വലിയ ദേഷ്യമാണ്. അതുകൊണ്ട് അപ്പൻ്റെ പേര് പോലും മൊബൈലിൽ ഈ മകൻ സേവ് ചെയ്തിട്ടില്ല. ഒരു ദിവസം ഇവർ തമ്മിൽ തർക്കം ഉണ്ടാവാണ്. സാധാരണ അപ്പനൊന്നും മിണ്ടാറില്ല. പക്ഷേ ഈ തവണ അപ്പൻ പറഞ്ഞു, സമാധാനത്തോടെ പറയുന്നൊരു വാക്കിതാണ്, ചിലരങ്ങനെയാടാ, ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിചാരിക്കും ഈ ശീലങ്ങളൊക്കെ മാറ്റാവുന്ന, പക്ഷെ നടക്കൂല. ഒരു നിസ്സഹായന അപ്പനെയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും നമ്മുടെ ഉള്ളിലൊക്കെ ഇങ്ങനൊരു അപ്പനുണ്ട്, നിസ്സഹായനൊരാൾ. നന്നാവണം, ശീലങ്ങൾ മാറ്റണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഇന്നത്തെ ഗോസ്പലിന് പാരബിൾ ഓഫ് the wicked ടെനൻസിന് പകരം parable of the awful landlord എന്നാണ് ശരിക്കും ഇടേണ്ടത്. ദുഷ്ടരായ കുടിയാന്മാരെന്നതിനേക്കാൾ പ്രത്യാശയുള്ള ഒരു ഭൂവുടമയാണ് നമ്മൾ ഇന്നത്തെ ഗോസ്പലിൽ കാണുന്നത്. എത്ര തവണയാണ് ഭൂവുടമ തൻ്റെ തോട്ടത്തിൽ നിന്ന് ഫലം ശേഖരിക്കാൻ ആൾക്കാരെ പറഞ്ഞുവിടെ? ഓരോ തവണ അവർ ഉപദ്രവിക്കപ്പെടുമ്പോഴും അടുത്ത തവണ ശരിയാകുമെന്ന് വിചാരിക്കുന്നൊരു മനുഷ്യനല്ലേ? നമ്മളാണ് ദുഷ്ടരായ കുടിയാന്മാർ. എത്ര തവണയാണ് ദൈവം നമ്മെ പ്രതീക്ഷയോടെ നോക്കുന്നത്, പലരെയും നമ്മുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത്. പക്ഷെ നമ്മൾ മാറുന്നുണ്ടോ? ഈ ഫാലിമി സിനിമയിലെ അപ്പനുണ്ടല്ലോ, അവസാന ഭാഗത്ത് കാണാം അയാൾ പതുക്കെ പതുക്കെ മാറി തുടങ്ങുന്നത്. നമുക്ക് മാറി തുടങ്ങാം.